നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതാ പത്മകുമാർ ജയിലിനുള്ളിൽ. പത്മകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് അവിടെ ഡോക്ടറുടെ മുന്നിലിരുത്തുമ്പോൾ പത്മകുമാറിൻ്റെ മുഖത്ത് വല്ലാത്തൊരു ചിരി. അതൊരു കൊലച്ചിരിയായിരുന്നുവെന്ന് വ്യക്തം. പത്മകുമാറിനെ അകത്താക്കുന്നതിന് പിന്നിൽ എൻ വാസുവിൻ്റെ മൊഴിയുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായി ജയിലെണ്ണുന്ന പലരുടെയും മൊഴിയുണ്ട്. അതേ പത്മകുമാർ മുൻപൊരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു, എൻ്റെ കാലത്തെന്ന് പറയുമ്പോൾ നമ്മൾ ദൈവതുല്യരായി കാണുന്ന പലരും ഇതിനകത്തുണ്ടെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു വെക്കുന്നുവെന്ന് മാത്രമാണെന്ന് പത്മകുമാർ പറഞ്ഞത്. ഇപ്പോൾ അറസ്റ്റിലായി പത്മകുമാർ ജയിലറയ്ക്കുള്ളിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വിരിയുന്ന ചിരിക്ക് പിന്നിലും ഇതുതന്നെയാവും കാരണം. എനിക്ക് പിന്നാലെ ദൈവതുല്യരായ ചിലരെങ്കിലും ഇപ്പോൾ നിലംപൊത്തും. അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനു നേർക്കാണ് ഇപ്പോൾ സംശയങ്ങൾ അത്രയും. എന്നാൽ അതിലുമപ്പുറം ചില ക്യാപ്റ്റന്മാരും അന്വേഷണ പരിധിയിലേക്ക് കടന്നുവരുമെന്ന സൂചന. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എങ്ങനെ അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയും ഉന്നതരുമൊക്കെ പെടും എന്ന സ്വാഭാവിക സംശയ പുകമറ ഉയർത്തിവിട്ടുകൊണ്ടാണ് ഇതുവരെ സി പി എം ഇതിനെ പ്രതിരോധിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു എൻ വാസുവിൻ്റെ വീഴ്ച. തൊട്ടു പിന്നാലെ എ പത്മകുമാർ കൂടി നിലംപൊത്തുമ്പോൾ അതിലുമപ്പുറം ചില വൻ തോക്കുകളുണ്ട് എന്ന് കേരളം ഉറക്കെ പറയുന്നു. ഇതിനൊരൊറ്റ കാരണം മാത്രം, സ്വർണം കട്ടവരെ അയ്യപ്പൻ വെറുതെ വിടുന്നില്ല. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യർ ആരാണ് എന്ന ചോദ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ മാസം നടത്തിയ പ്രതികരണം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഓളം സൃഷ്ടിക്കുന്നു. ശബരിമല മണ്ഡല മകരവിളക്ക് സീസൺ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിന് പിന്നാലെ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് സംശയമുന നീണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിന് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലാവുന്നു. അന്നു മുതൽ അന്വേഷണ സംഘത്തെ കൃത്യമായി നിയന്ത്രിക്കുന്നത് കേരളത്തിന്റെ ഹൈക്കോടതിയാണ്. ഒരു കാരണവശാലും രാഷ്ട്രീയ സർക്കാർ ഇടപെടലുകൾ അനുവദിക്കില്ല എന്ന നിശ്ചയദാർഢ്യമാണ് ഹൈക്കോടതിക്കുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി വീഴുന്നു, രണ്ടാമത് മുരാരി ബാബു, പിന്നെ D Sudheesh Kumar, K S Baiju. ജയശ്രീയെ arrest ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടത്തി എങ്കിലും കോടതി താൽക്കാലിക സ്റ്റേ അനുവദിച്ചു. എൻ വാസുവിനെതിരെ മൊഴിയും തെളിവുകളും ശക്തമായപ്പോൾ വാസുവിൻ്റെ പതനം ഉറപ്പായി. എൻ വാസു കൂടി അറസ്റ്റിലായതോടെ വാസു ചിലതൊക്കെ തുറന്നു പറഞ്ഞു. ദേവസ്വം കമ്മീഷണറായിരുന്ന താൻ അന്ന് ദേവസ്വം ബോർഡിൻ്റെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെയും അനുമതിയോടെ മാത്രമാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇവിടെയാണ് പത്മകുമാറിലേക്ക് സംശയമുന നീണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ ബന്ധം പുലർത്തിയിരുന്ന പത്മകുമാർ ചില സാമ്പത്തിക ഇടപാടുകൾ പോറ്റിയുമായി നടത്തിയിരുന്നു എന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്നു.
ശബരിമല ഗസ്റ്റ് ഹൗസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവദിച്ച അമിത സ്വാതന്ത്ര്യം. അവിടെ പ്രസിഡന്റിന്റെ മുറിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കിടന്ന് വിഹരിച്ചത്. ഇതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും തമ്മിലുള്ള ബന്ധങ്ങളുടെ നൂലടുപ്പം കൃത്യമായി അന്വേഷണ സംഘം ചികഞ്ഞെടുത്തു. എൻ വാസുവിന്റെ മൊഴി, അതിലപ്പുറം മുരാരി ബാബുവും ഡി സുധീഷ് കുമാറും ഒരു കാര്യത്തിൽ ഉറച്ചുനിന്നു. തങ്ങൾ ചെയ്തതത്രയും ദേവസ്വം ബോർഡ് നിർദ്ദേശിച്ച കാര്യങ്ങൾ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെപ്പോലൊരു ഗജ ഫ്രോഡിനെ ശബരിമലയിൽ നിർത്തി എന്ത് നേട്ടം കൊയ്യാനാണ് സി പി എം ഉന്നതർക്കെന്ന ചോദ്യം തുടക്കം മുതൽ സി പി എം കേന്ദ്രങ്ങൾ ഉയർത്തിവിട്ടിരുന്നു. ഇവിടെയാണ് പത്മകുമാറിന്റെ ആ വിശദീകരണത്തിന് കൂടുതൽ പ്രാധാന്യമുള്ളത്. നമ്മൾ ദൈവതുല്യർ എന്ന് കരുതുന്ന പലരുടെയും ഇടപെടലിനെക്കുറിച്ചാണ് പത്മകുമാർ തുടക്കത്തിൽ പറഞ്ഞത്. അതെ, ഒരുപക്ഷെ കേരളം ഞെട്ടുന്ന ചില അറസ്റ്റുകളിലേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ള കടക്കും എന്നതിൽ സംശയമില്ല. ശബരിമല യുവതീ പ്രവേശന കാലഘട്ടത്തിൽ അന്ന് യുവതീ പ്രവേശനത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിരുന്നു എ പത്മകുമാർ. അതിന്റെ പേരിൽ പിണറായി വിജയൻ അടക്കമുള്ളവർ പത്മകുമാറിനെതിരെ തിരിഞ്ഞു. പിന്നീട് സി പി എം പാർട്ടിയിൽ നിന്നുയർന്ന വലിയ എതിർപ്പുകൾ, സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പോലും പത്മകുമാർ തഴയപ്പെട്ടു. ഒരു മുൻ എം എൽ എക്കാണ് ഈ ദുരന്തം. എന്നാൽ പത്മകുമാർ ഗതികെട്ട് സി പി എം വിട്ടിറങ്ങാൻ ഒരു വേള തീരുമാനമെടുത്തിരുന്നു. അവിടെയും പിണറായി വിജയന്റെ കടുത്ത അനുയായിയായി വി എസ് അച്യുതാനന്ദനെതിരെ പത്തനംതിട്ട ജില്ലയിൽ നിലയുറപ്പിച്ച പത്മകുമാറിനെ ഒടുവിൽ പിണറായി യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് വലിച്ചെറിയുന്ന കാഴ്ച. ഇവിടെയാണെന്ന് പത്മകുമാറിനെയും ദേവസ്വം ബോർഡിനെയും ഒക്കെ നിയന്ത്രിച്ച ദൈവതുല്യർ ആരെന്ന ചോദ്യം ഉയർന്നു വരുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് രാഷ്ട്രീയ നേതാക്കളെ കസേരയിട്ട് ആനയിച്ചു കൊണ്ടുവരുന്ന സി പി എം ഒരിക്കലും അവരുടെ പശ്ചാത്തലം അന്വേഷിച്ചില്ല. അതുകൊണ്ട് തന്നെ ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുന്നതിൽ ഈ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രസിഡന്റുമൊക്കെ ശ്രമിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. സി പി എം ഇതിന് രാഷ്ട്രീയമായി തന്നെ മറുപടി പറയേണ്ടി വരും. അതിലപ്പുറം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നു എന്ന വാർത്തയാണിപ്പോൾ ഏറ്റവും ശക്തമായ റിപ്പോർട്ടുകളായി നമുക്ക് മുന്നിലുള്ളത്. ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ കടകംപള്ളിയും അറസ്റ്റിലായാൽ സി പി എം ഈ സ്വർണ്ണക്കൊള്ളയെ ഇനി എങ്ങനെ പ്രതിരോധിക്കും? സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരന്മാരുടെ പട്ടികയിലാണ് എൻ വാസുവിനെയും പത്മകുമാറിനെയും ക്രൈംബ്രാഞ്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ് എന്നെങ്ങനെ ഇനിയും ആവർത്തിച്ചു പറയും? കടകംപള്ളി സുരേന്ദ്രനെ രക്ഷിച്ചെടുക്കാൻ കഴിയില്ല എന്ന ചിന്ത എം വി ഗോവിന്ദനെയും ബാധിച്ചിരിക്കുന്നു. അതാണ് ഒരു വേള ഇന്നലെ എം വി ഗോവിന്ദൻ കടകംപള്ളിയെ തള്ളിപ്പറഞ്ഞത്. പാർട്ടി ആരെയും സംരക്ഷിക്കില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇന്നലെ പ്രതികരിച്ചിരുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടി നേതാക്കൾ ഭരിച്ച ദേവസ്വം ബോർഡുകൾക്ക് പങ്കില്ല എന്ന് ന്യായീകരിച്ചിരുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഭരണ നേതൃത്വത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് എ പത്മകുമാറിന്റെ അറസ്റ്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പത്മകുമാറിന്റെ വീട്ടിലെത്തി ഗൂഢാലോചന നടത്തി എന്ന് കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയിരിക്കുന്നു അന്വേഷണ സംഘം. ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പാളിയിലെയും സ്വർണം കവർച്ച ചെയ്ത രണ്ട് കേസുകളിലും പത്മകുമാർ പെട്ടിരിക്കുന്നു. ഈ രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഒന്നാം പ്രതി. ഒന്നാം പ്രതിക്ക് വേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്തത് പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഇപ്പോൾ കട്ടിളപ്പാളി കേസിലാണ് പത്മകുമാർ അധ്യക്ഷനായ ബോർഡിനെ എട്ടാം പ്രതിയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിഷയത്തിലും പത്മകുമാർ അടക്കമുള്ളവർ പ്രതികളാകും. നേരത്തെ അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് നൽകിയ റിപ്പോർട്ടിൽ ദേവസ്വം ബോർഡിലുള്ള എല്ലാ അംഗങ്ങൾക്കും കുറ്റകൃത്യത്തിലുള്ള പങ്ക് വ്യക്തമാക്കിയിരുന്നു. ശങ്കർദാസ്, വിജയകുമാർ എന്നിവരൊക്കെ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്നു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടെ അന്വേഷണവും അറസ്റ്റും ഏത് തരം വരെ പോകും എന്ന തലത്തിലായി ഇപ്പോൾ ചർച്ചകൾ. പാർട്ടിക്കോ സർക്കാരിനോ ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ആവർത്തിച്ച് പ്രതിരോധിച്ചിരുന്ന സി പി എം അടപടലം വെട്ടിൽ. ശബരിമല തീർത്ഥാടനം തുടങ്ങി തദ്ദേശ തെരഞ്ഞെടുപ്പ് കയ്യെത്തും ദൂരത്തെത്തുകയും ചെയ്തു. ഇതിനിടെ ജില്ലാ കമ്മിറ്റി അംഗമായ പത്മകുമാർ സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതിയായി ജയിലറയ്ക്കുള്ളിൽ. ഇതിനെ എങ്ങനെ ഇനി ന്യായീകരിക്കും? വാസുവിന്റെ അറസ്റ്റ് വരെ സി പി എം പ്രതിരോധിച്ചിരുന്നത് ദേവസ്വം ബോർഡ് കമ്മീഷണർ എന്ന നിലയ്ക്ക് വാസു ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിലാണ് കുറ്റകൃത്യത്തിൽ പങ്കാളിയായതെന്ന്. എന്നാൽ ഇതേ വാസു പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി. ഒരു രാഷ്ട്രീയ നിയമനമായിരുന്നു എ പത്മകുമാറിൻ്റേത്. മുൻ എം എൽ എ പത്മകുമാർ പാർട്ടിയുടെ അവിഭാജ്യ ഘടകമാണ്. പത്മകുമാറിന്റെ അറസ്റ്റിൽ ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് കുറ്റകൃത്യത്തിന്റെ പങ്ക് മുഴുവൻ വിതറി സി പി എമ്മിന് രക്ഷപ്പെടാൻ കഴിയില്ല. ഉദ്യോഗസ്ഥർക്ക് മുൻ പ്രസിഡന്റുമാർക്കും മാത്രമല്ല മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർക്ക് വരെ ഈ കേസിൽ പങ്കുണ്ട് എന്ന വെളിപ്പെടുത്തലുകളാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ പ്രതിപക്ഷം വീണ്ടും കടുപ്പിക്കും. അതിശക്തമായ പ്രതിഷേധവും സമരങ്ങളും ഇനി കേരളത്തിൽ കത്തിയാളും. അയ്യപ്പ ഭക്തരെ വീണ്ടും തെരുവിലേക്കിറക്കാൻ ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ഇപ്പോൾ ശ്രമിക്കുന്നു. പത്മകുമാറിന്റെയും വാസുവിന്റെയും ഒക്കെ അറസ്റ്റുകൾ പാർട്ടിക്ക് തിരിച്ചടിയല്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. പാർട്ടിക്ക് പ്രിയപ്പെട്ടവർ സത്യസന്ധർ മാത്രമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. പത്മകുമാറിനെ പാർട്ടിക്ക് അത്ര എളുപ്പം തള്ളിക്കളയാൻ കഴിയില്ല. പത്തനംതിട്ടയിൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും. ഒരു വശത്ത് പത്മകുമാറിനെ സംരക്ഷിക്കാൻ കഴിയില്ല എന്നുറപ്പിക്കുന്ന എം വി ഗോവിന്ദൻ, പക്ഷെ മറുവശത്തെ പത്മകുമാർ സ്വർണ്ണപ്പാളി കേസിൽ കുറ്റം തെളിയുന്നത് വരെ കുറ്റാരോപിതൻ മാത്രമാണെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നു. കുറ്റക്കാരനാണോ എന്ന് പറയേണ്ടത് കോടതിയാണ്. ഒരാളെയും പാർട്ടി സംരക്ഷിക്കില്ല. അറസ്റ്റ് കൊണ്ട് മാത്രം ഒരാളെയും ശിക്ഷിക്കാനും കഴിയില്ല. സർക്കാരിൻ്റെ നയം അറസ്റ്റിലൂടെ വ്യക്തമാകുന്നു. നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചുപിടിക്കും. അറസ്റ്റ് ഉൾപ്പെടെ എല്ലാം തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും എം വി ഗോവിന്ദൻ.
ഇതിനിടയിൽ ആകെ അങ്കലാപ്പിലായിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രനാണ്. ദേവസ്വം ബോർഡ് എടുക്കുന്ന തീരുമാനങ്ങൾ സർക്കാരിൻ്റെ അറിവോടെയല്ല, അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവയാണ് എന്നൊക്കെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നു. എന്നാൽ പത്മകുമാർ ഉറ്റ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞത് ദേവസ്വം ബോർഡിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി ഇടപെട്ടിരുന്നു എന്നാണ്. ബോർഡുമായി ബന്ധപ്പെട്ട ഫയലുകൾ തൻ്റെ മേശപ്പുറത്തെത്തിയില്ല എന്ന് കടകംപള്ളി പറയുമ്പോഴും മറുവശത്ത് കടകംപള്ളിയും പത്മകുമാറും തമ്മിലുള്ള ഫോൺ കോളുകൾ, ഏതൊക്കെ നിർദ്ദേശങ്ങൾ ദേവസ്വം ബോർഡിന് കടകംപള്ളി നൽകി, ഇക്കാര്യങ്ങൾ ഇനി അന്വേഷണ പരിധിയിൽ വരും. പത്മകുമാറിൻ്റെയും വാസുവിൻ്റെയും മൊഴി തന്നെയാണ് കടകംപള്ളിക്ക് വലിയ വിനയായി തീർന്നിരിക്കുന്നത്. പത്മകുമാറിൻ്റെ കൊലച്ചിരി വ്യക്തമാണ്. ഇനി അറസ്റ്റിലാകുന്നത് കടകംപള്ളി തന്നെയാവും. ശബരിമല കേസിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് വി ശിവൻകുട്ടി പറയുന്നത് വെറുതെയല്ല. കടകംപള്ളിയും ശിവൻകുട്ടിയുമൊക്കെ ഒരേ രാഷ്ട്രീയ കളരിയിലാണെങ്കിലും തിരുവനന്തപുരത്ത് കടകംപള്ളിയുടെ രാഷ്ട്രീയ എതിർചേരിയിലാണ് ശിവൻകുട്ടി. ഒരേ പാർട്ടിയിൽ നിൽക്കുന്ന രണ്ട് ശത്രുക്കൾ. രാഷ്ട്രീയ നേതാക്കളുടെ അറസ്റ്റിൽ ഇപ്പോൾ വലിയ ഗൂഢാലോചനയാണ് പുറത്തു വരുന്നത്. ഇതിലേതൊക്കെ ഉന്നത ദൈവതുല്യരായ നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമാണ് കേരളത്തിന് അറിയേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ഇത്ര സ്വാധീനം ലഭിക്കാൻ കാരണം ദേവസ്വം പ്രസിഡന്റായി എ പത്മകുമാർ വന്നതാണ് എന്ന് വ്യക്തം. കാരണം പത്മകുമാറിന്റെ കാലഘട്ടത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങ് ശബരിമലയിൽ കയറി മെഴുകിയത്. ദേവസ്വം ആസ്ഥാനത്തും ശബരിമലയിലുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി മിക്കപ്പോഴും ദേവസ്വം പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു എന്ന ശക്തമായ ജീവനക്കാരുടെ മൊഴി. സ്പോൺസർഷിപ്പ് സമാഹരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുമതി നൽകിയത് ദേവസ്വം ഭരണസമിതി. സ്വർണ്ണപ്പാളി വീണ്ടും സ്വർണം പൊതിയാൻ തീരുമാനിച്ച സംഘത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യം. സുധീഷ് കുമാറാണ് ഇവരുടെ പങ്കാളിത്തത്തെക്കുറിച്ച് ആദ്യം ആഴത്തിലുള്ള തെളിവുകൾ പുറത്തുവിട്ടത്, അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തത്. അതേ മൊഴി വീണ്ടും മുരാരി ആവർത്തിക്കുന്നു. എൻ വാസുവിൻ്റെ മൊഴിയിലും ഇത് വ്യക്തം. തൻ്റെ അറസ്റ്റ് ഒഴിവാക്കാൻ അവസാന നിമിഷവും പാർട്ടി സംരക്ഷണത്തിന് ശ്രമിച്ചിരുന്നു പത്മകുമാർ. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിലെ പല ഉന്നതരുമായും പത്മകുമാർ ബന്ധപ്പെട്ടു. എന്നാൽ അറസ്റ്റ് അനിവാര്യമാണ് എന്ന് പാർട്ടി പത്മകുമാറിനെ ബോധ്യപ്പെടുത്തി. പൂർണ്ണമായും പാർട്ടി തന്നെ കൈയൊഴിഞ്ഞു എന്ന നിലപാടിലാണ് ഇപ്പോൾ പത്മകുമാർ. അതുകൊണ്ട് തന്നെ ഇനി താൻ ആരെയും സംരക്ഷിക്കില്ല എന്ന് പത്മകുമാർ ഉറപ്പിക്കുന്നു. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം പോലീസ് ആസ്ഥാനത്ത് സുരക്ഷ ശക്തമാക്കി. പത്മകുമാർ എവിടെയുണ്ടെന്നുള്ള വിവരം പോലും പുറത്തുവിട്ടില്ല. എ കെ ജി സെന്ററിലും പിണറായി വിജയന്റെ ഓഫീസിലുമൊക്കെ കൊണ്ടുപിടിച്ച ചർച്ചകൾ. പത്മകുമാറിന്റെ അറസ്റ്റ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന നിലപാടാണ് എം വി ഗോവിന്ദൻ അടക്കം സ്വീകരിച്ചത്. എന്നാൽ അറസ്റ്റിൽ നിന്ന് പിന്നോക്കം നിന്നാൽ ഹൈക്കോടതി പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് സി പി എം മനസ്സിലാക്കി.
ആദ്യം അറസ്റ്റ്, പിന്നീട് പിന്നിലെ വഴിയിലൂടെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നിന്ന് പത്മകുമാറിനെ പുറത്തിറക്കി. വൈകിട്ട് ആറോടെ കനത്ത സുരക്ഷയിൽ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക്. രഹസ്യമായ വഴികളിലൂടെ രഹസ്യമായി വൈദ്യപരിശോധന നടത്തിയാൽ മതി എന്നാണ് ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. എന്നാൽ പത്മകുമാർ ആളുകളെ കാണുന്നതിൽ തനിക്കെതിർപ്പില്ല എന്ന് വ്യക്തമാക്കി. അതേസമയം തന്നെ പത്മകുമാറിന്റെ മുഖത്ത് നിറഞ്ഞ ചിരിയും. അടുത്തവൻ ആര് എന്ന ചോദ്യമുയർത്തിക്കൊണ്ടുള്ള പത്മകുമാറിന്റെ കടന്നുപോക്ക്. ആറന്മുളയിലെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി പിന്നീട് ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് നടന്നു ചെല്ലുമ്പോൾ ഒരറസ്റ്റിൽ കാര്യങ്ങൾ അവസാനിക്കുമെന്ന് പത്മകുമാർ കരുതിയതേയില്ല. കാരണം കയ്യിൽ കുറേയേറെ രേഖകൾ കരുതിയിരുന്നു പത്മകുമാർ. എന്നാൽ ഈഞ്ചക്കൽ ഓഫീസിലേക്ക് ചോദ്യം ചെയ്യലിനായി കടന്നു വന്ന എ പത്മകുമാർ ഒരു കാഴ്ച കണ്ട് ഞെട്ടി. തൊട്ടുമുന്നിലതാ വാസുവിരിക്കുന്നു. എൻ വാസുവിനെയും തന്നെയും ഒരുമിച്ചിരുത്തിയും പിന്നീട് വെവ്വേറെയും ചോദ്യം ചെയ്യാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തയ്യാറെടുപ്പുകൾ നടത്തി എന്നറിഞ്ഞപ്പോൾ നടുങ്ങിപ്പോയി. കാരണം വാസുവിനെയും തന്നെയും വെവ്വേറെ ഇരുത്തി പല ചോദ്യങ്ങൾ ആവർത്തിച്ചാൽ കാര്യങ്ങൾ കുടുങ്ങും എന്ന് പത്മകുമാർ മനസ്സിലാക്കി. എ പത്മകുമാർ ഈ കേസിൽ ഇപ്പോൾ എട്ടാം പ്രതിയാണ്. ഇന്നലെ മണിക്കൂറുകളോളം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഒടുവിൽ അറസ്റ്റും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അധികാരത്തിലിരിക്കെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളി പൊളിച്ചെടുത്തു കൊണ്ടുപോയത്. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയുള്ള ഈ പൊളിക്കലാണ് ഒടുവിൽ പത്മകുമാറിന്റെ വീഴ്ചയ്ക്ക് കാരണം. ഇതിനിടയിൽ കടകംപള്ളിയിലേക്കും കാര്യങ്ങൾ എത്തുന്നു. സ്വർണം പൂശാൻ സ്പോൺസറാകാനുള്ള താൽപ്പര്യം പ്രകടിപ്പിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളിക്ക് കത്തെഴുതി. ഇത് നേരെ ദേവസ്വം ബോർഡിന് നൽകുകയായിരുന്നു അന്ന് ദേവസ്വം മന്ത്രി ചെയ്തത്. അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം ഇപ്പോൾ സർക്കാരിനെ അടപടലം വെട്ടിലാക്കുന്നത്. ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് അറസ്റ്റിലേക്ക് കടക്കുകയും ചെയ്താൽ ഇതിനെ പ്രതിരോധിക്കുക എളുപ്പമല്ല എന്ന് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. സ്പോൺസറാകാനുള്ള കത്ത് താൻ ആദ്യം കടകംപള്ളി സുരേന്ദ്രനാണ് കൈമാറിയത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. തുടർന്നാണ് പത്മകുമാർ അടക്കമുള്ളവർ തന്നെ സഹായിച്ചത്. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം ബോർഡിന് ഒരു നിർദ്ദേശം നൽകിയെന്നാണ് എ പത്മകുമാറിന്റെ മൊഴികളിലെ സൂചന. എൻ വാസുവും ഇത് സാക്ഷ്യപ്പെടുത്തുന്നതോടെ ഇനി കടകംപള്ളി എങ്ങനെ രക്ഷപ്പെടും? ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിന്റെ വിവരങ്ങൾ തിങ്കളാഴ്ച എസ് ഐ ടി ഹൈക്കോടതിക്ക് മുൻപാകെ റിപ്പോർട്ടായി അവതരിപ്പിക്കും. ഈ റിപ്പോർട്ടിൽ കടകംപള്ളിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശമുണ്ടെങ്കിൽ കോടതി തന്നെ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കും, അടുത്ത അറസ്റ്റ് കടകംപള്ളിയിലേക്ക് തിരിയാൻ. ഏതാനും മാസങ്ങൾക്ക് മുൻപ് എ പത്മകുമാർ ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടിരുന്നു. ചതി, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം. അന്ന് പടിയിറങ്ങാൻ പത്മകുമാർ ആഗ്രഹിച്ചിരുന്നു. യുവതീ പ്രവേശന കാലഘട്ടത്തിൽ തുടങ്ങിയ പിണറായി വിജയനുമായുള്ള അകൽച്ച, പിന്നീട് ആ പേരിൽ തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നത് വേദനയോടെ കണ്ടു നിൽക്കേണ്ടി വന്നു പത്മകുമാറിന്. വീണ ജോർജ് അടക്കമുള്ളവരെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്തപ്പോൾ പത്തനംതിട്ടയിലെ തലയെടുപ്പുള്ള നേതാവിനെ പുറത്തു നിർത്തി. ഇതോടെയാണ് ഹൃദയം മുറിഞ്ഞ് പത്മകുമാർ ഫേസ്ബുക്കിലൊരു കുറിപ്പിട്ടത്. പക്ഷെ പിന്നീട് വന്ന സ്വർണ്ണക്കൊള്ള കേസിൽ തനിക്കെതിരെ കുരുക്കുമുറുകും എന്ന് ഭയന്ന പത്മകുമാർ ഒന്നടങ്ങി. പാർട്ടിയിൽ അനുസരണയുള്ള കുട്ടിയായി തുടരുകയായിരുന്നു. എന്നാൽ പഴയ വാശിയും വൈരാഗ്യവുമൊക്കെ മനസ്സിലുള്ളവർ പത്മകുമാറിന്റെ അറസ്റ്റോടെ ബാധ തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുമെന്ന് കരുതി. എന്നാൽ ബാധ ഒഴിയുകയല്ല, കടകംപള്ളിയിലേക്ക്, തുടർന്ന് ദൈവതുല്യരായ മറ്റു ചിലരിലേക്ക്. അവിടെയാണ് ക്ലിഫ് ഹൗസിലടക്കം ഇപ്പോൾ വിറയൽ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.